അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മളെ കയ്യിലുള്ളതാണ് ചിക്കൻ്റെ സോസേജ് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മളിന്നൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ റെസിപ്പി എങ്ങനെയാന്നുള്ളത് പോയി കണ്ടോക്കി, ഇതുപോലെ ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ്. ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിൽ കറക്റ്റ് മസാല പിടിക്കുള്ളൂ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു പാത്രത്തിൽ കഴിഞ്ഞ് മാറ്റാം. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം കഴിക്കാൻ പാടില്ല, കട്ട് കഴിഞ്ഞാൽ മുന്നേ കഴുകി എടുക്കാം കേട്ടോ. അത് വൃത്തിയാക്കി എടുക്കാം. നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല ഇടാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്നും ഉപ്പ് ഏറാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് മല്ലിപ്പൊടി കേട്ടോ, മല്ലിപ്പൊടി വേണം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് കേട്ടോ. കുരുമുളക് പൊടിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇനി ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത പരിപാടിക്ക് പോകാം. അപ്പൊ നമുക്കിതിന് ആവശ്യമുള്ള വെളുത്തുള്ളി വേണം കേട്ടോ. വെളുത്തുള്ളി എടുത്തിക്കണേ, ഉള്ളി എടുത്തിക്കണേ, ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇഞ്ചി വേണം കേട്ടോ. നമ്മൾ ആ സാധനം കുറച്ച് നേരം റെസ്റ്റിന് വെക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കണം, എന്നാലേ ഇത് കറക്റ്റ് മസാല പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിയൊക്കെ തൊലിച്ച് വൃത്തിയാക്കി വെക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഉള്ളി കേട്ടോ. ഈ ഉള്ളി നമ്മൾ കട്ട് ചെയ്യണം. അതുപോലെ ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ മുളക്, അതുപോലെ ചപ്പും പുതിന കേട്ടോ. നമുക്ക് ആദ്യം ഉള്ളി ഇങ്ങനെ അരിഞ്ഞാൽ ഉള്ളി അരിഞ്ഞിട്ട് കണ്ണിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇഞ്ചി കുനുകുനാ ചെറിയ ചെറിയ പീസായിട്ട് അരിയണം കേട്ടോ. ഇഞ്ചി ചതച്ചിട്ടാൽ രസം കിട്ടൂല ഇതിൽ. ഇതിലിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് തന്നെ ഇടണം. എന്നിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഒന്നും കൂടി ശരിക്കൂടെ കണ്ണാണെങ്കിൽ അപ്പൊ കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കും. അപ്പം നമ്മളെ വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഇതേമാതിരി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യാതെ അരിയണം. കാരണം ഇതൊക്കെ എന്താ പറയുക, ഇതിങ്ങനെ കടിക്കണം നമ്മൾ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ഒരു വെറൈറ്റി ആഗ്രഹിക്കുമ്പോൾ ഇതേമാതിരി വെറൈറ്റി ചെയ്യണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ തിന്നുമ്പോൾ കിട്ടുള്ളൂ. മറ്റേ ചിക്കൻ ഉണ്ടാക്കി ചിക്കൻ കഴിക്കുന്ന പോലത്തെ ടേസ്റ്റ് തന്നെ വരും. ഇതാകുമ്പോൾ വേറൊരു ടേസ്റ്റും കൂടെ വരും ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. നോക്കിക്കോ, ഇതുപോലെ ഉണ്ടാക്കിക്കോളി നിങ്ങൾ, അടിപൊളിയാണ്. അപ്പം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി നമ്മളടുത്തത് മുളകാണ്. ഈ മുളകും ഇതേമാതിരി റൗണ്ടിൽ കട്ട് ചെയ്യാം.
ചപ്പുണ്ട്, ചപ്പ നമുക്ക് തന്നെ ആവശ്യമില്ല. ചപ്പ നമുക്ക് ലാസ്റ്റ് കറിവേപ്പിൻ്റെ ഇലൻ്റെ ആവശ്യമുണ്ട്. കറിവേപ്പിൻ്റെ ഇല മരത്തമ്മലുള്ളത് ഇത് കഴിഞ്ഞിട്ട് പോയി പൊട്ടിച്ച് കൊണ്ടുവരും ഞാൻ. അപ്പോൾ മുളകൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്നത് ഇത് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പൊരിക്കാൻ പോകാം. അപ്പോൾ നമ്മുടെ ഡ്രൈ ഇത് പൊരിച്ചെടുക്കാൻ പോകാം. അപ്പോൾ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഇട്ട് വയ്ക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിൽ നമുക്കിത് പൊരിച്ചെടുക്കാം. ആ പൊരില്ലേ എന്ത് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, അതിലേക്ക് നമ്മൾ ഈ സാധനങ്ങൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് മറ്റേ ഇതില്ലേ, ഷവർമ്മ അല്ല, ഷവർമ്മ അല്ല, നമ്മൾ ബർഗറൊക്കെ വരില്ലേ, എൻ്റെ നടുവിലുണ്ടിട്ടില്ലേ ശരി അതിലെ അതുപോലത്തെ സാധനം. അതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഗൾഫിലായിരുന്ന സമയത്തൊക്കെ നല്ല പരിചയം. നാട്ടിലൊന്നും രസമൊക്കെ മാറുന്നു. എന്തായാലും വെന്ത് പറ്റും. അപ്പോൾ നമ്മളെ ചിക്കൻ്റെ
സോസേജ്.
സോസേജ്. അപ്പം നമ്മൾ സോസേജ് ഇവിടെ ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല കുറച്ച് ആദ്യം ഒരു അടിഭാഗം വെന്തതിന് ശേഷം മാത്രമേ ഇതിങ്ങനെ ഇളക്കി ഇതാക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലാഞ്ഞാൽ വേവൂല. അപ്പോൾ ഈ പരുവത്തിലാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്കെല്ലാം മാറ്റി വെക്കാം. ഇനി വേറെ പരിപാടിൻ്റെ ലേക്ക്. ഓക്കെ, അപ്പോൾ നമ്മളിതാ അടുത്ത പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത പാനിലോട്ട് നമ്മൾ ഒഴിക്കാൻ പോകണേ വെളിച്ചെണ്ണ. ചട്ടി ചൂടായിക്കോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ക്ലക്ലാ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതിക്ക് ആദ്യം എന്താണ് വെച്ചാൽ നമ്മൾ ജീരകം ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകം ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. ഇഞ്ചി ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് നന്നായിട്ട് ഒന്ന് സ്മെല്ല് പച്ചമണം പോണ തന്നെ എന്ത് ചെയ്യുക, വഴറ്റി ഇളക്കിക്കൊണ്ടിരിക്കുക. വഴറ്റിലൊന്നും വേണ്ട, ഇളക്കൽ മതി. ഇളക്കിക്കൊണ്ടിരിക്കുക, കഴിയാൻ പാടില്ല കേട്ടോ. ഒരു ബ്രൗൺ കളറാവണ വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. കട്ട് ചെയ്താണ്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, മരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞ വെച്ച മുളകും ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഉള്ളി ഇട്ടതിനൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ലേശം ഉപ്പിട്ട് കൊടുത്താൽ ഉപ്പിട്ട് കൊടുത്താൽ ഉള്ളി വേഗം വാടി കിട്ടും. ചോറ് വാടാൻ പാടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് കുറച്ച് കുരുമുളക് പെപ്പർ മസാല, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്താൽ പരിപാടി സെറ്റ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടുണ്ട് കേട്ടോ. കാരണം മറ്റേ നമ്മൾ മറ്റേ സോസേജിൽ നമ്മൾ ഉപ്പിട്ടുകൊണ്ട് ഇതിൽ ഉള്ളിക്കും ഇതിക്കും ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി. നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
മസാല ഒന്ന് സ്മെല്ലും പച്ചമുളകൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇല്ലി കരിയേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. സ്മെല്ല് തന്നെയാ അടിപൊളിയാണ്. അപ്പം ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. അപ്പം നമ്മളെ ഉള്ളി ഇവിടെ ഏകദേശം മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ആഡ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പം കുറച്ച് സോസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ സോസിക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ
Sausage.
Sausage ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് വെച്ചിട്ടാണ് നമ്മൾ പരിപാടി. എന്നിട്ട് നമ്മൾ നേരത്തെ ഇട്ട് വെച്ച ചപ്പ്, അതായത് മല്ലിച്ചപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിച്ചെടുക്കുക. ഇത് പൊളിക്കൂല പൊന്നോ, അടിപൊളിയല്ലേ? നമുക്ക് നേരെ ടേസ്റ്റ് നോക്കാം. ലേശം ഉപ്പാവും. നല്ല അങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇവിടെ കുക്ക് ചെയ്യാൻ വെച്ചിരിക്കാം. അപ്പോൾ നമ്മളെ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. മൂന്ന് മിനിറ്റിൻ്റെ ശേഷം ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചോറുക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഈ ചിക്കൻ്റെ സോസേജ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
അപ്പോൾ നമ്മൾ ലോട്ട് കോരിയ ചപ്പാത്തി കിട്ടാം. ചപ്പാത്തിയിൽ ഇത് പൊളിക്കും.